ഇന്ന് കുറച്ച് മുള്ളൻ മീൻ, ഉണക്ക മീനാണേ. നമ്മുടെ ഈ ഭാഗത്ത് കടലൊന്നും ഇല്ലാത്തതുകൊണ്ട് ചന്തയ്ക്ക് പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണേ അമ്മ. കാലുണ്ടാവാതിരിക്കാം. കണ്ടോ, എടുത്ത് വെച്ച് 2 ദിവസമായി വാങ്ങിയിട്ട് എടുത്ത് വെച്ച് ഇങ്ങനെ കവർക്ക് കേട് വന്നിരിക്കുന്നുണ്ടോ പൊതിഞ്ഞത്. ഇതാ ഇങ്ങനെ ഉണ്ടോ, നല്ല ഫ്രഷ് മീനാണേ. കണ്ടോ, നല്ലോണം വൃത്തിയാക്കണേ, നന്നായി ക്ലീൻ ചെയ്യണേ. അകത്തൊക്കെ അതിൻ്റെ വേസ്റ്റൊക്കെ നല്ലോണം ക്ലീൻ ചെയ്യണേ. വെള്ളമൊഴിച്ച് നന്നായി കഴുകണേ. ഉപ്പ് രസം ഉണ്ടാവും, ഉപ്പ് രസം പോകാൻ നന്നായി വെള്ളമൊഴിച്ച് കഴുകണേ. ഞങ്ങളിവിടെ ഇത് ഇപ്പോൾ വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലോണം ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകും കേട്ടോ. ഒരുപാട് അവിടെ കിടന്ന് ഉണങ്ങിയതല്ലേ, വൃത്തി ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കഴുകിയാൽ മതി. ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി കഴുകണേ. ഓരോന്നോരോന്നെടുത്ത് നല്ലോണം ക്ലീൻ ചെയ്യും. ഒരുപാട് അവിടെ കിടന്ന് വരുന്നതല്ലേ, കടപ്പുറത്തൊക്കെ കിടന്ന് വരുന്നതല്ലേ. ക്ലീൻ ചെയ്യണേ നമുക്ക് പിന്നീട് ഒരു ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ലോ. എല്ലാ അസുഖങ്ങളും വരണതിന് മുന്നേ നമ്മൾ ഇതിപ്പോൾ ഇത്തിരി നല്ല വൃത്തിയുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ക്ലീനായിട്ടില്ലേ കാണാൻ. അതിൻ്റെ അകവും പുറമൊക്കെ നല്ലോണം വൃത്തിയായി കൈ കൊണ്ട് കഴുകണേ, സൂക്ഷിച്ച് കഴുകണേ. കയ്യിലൊക്കെ മുള്ള് കുത്താൻ സാധ്യതയുണ്ട്. കണ്ടോ, നല്ല വൃത്തിയില്ലേ കാണാൻ. പൊടിയുപ്പിട്ടിട്ട് തന്നെ കഴുകണേ. പൊടിയുപ്പിലാകുമ്പോൾ കുറച്ച് കെമിക്കൽസൊക്കെ അടങ്ങിയതുകൊണ്ട് നല്ലോണം ക്ലീനാവും. ഇവിടെ പൊടിയുപ്പ് യൂസ് ചെയ്യാറില്ല, കല്ലുപ്പ് വാങ്ങി പൊടിച്ച് വയ്ക്കുക ചെയ്യും. കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് മുളക് പൊടി ഇടുക. അവിടെ നല്ലോണം മിക്സ് ചെയ്ത് വറുക്കാൻ വയ്ക്കാം. നല്ലോണം ഇളക്കി മസാല പിടിപ്പിക്കുകയാണേ. അതിനിടയിൽ എൻ്റെ മോൾ എണീറ്റ് തോന്നുന്നു, അവളെ കരച്ചിലായിരുന്നു. അപ്പം അമ്മ എന്താ ചെയ്യണമെന്ന് അവളെ നോക്കിയിരിക്കുക. അവളെടുത്ത് ചട്ടാൻ വെച്ചു അടുപ്പിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ട് ഇത് ഇട്ടാൽ മതിയേ. കണ്ടോ, ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ കൈയോടെ വറുത്തെടുക്കുന്നുണ്ട്, കാരണം വിശന്നിട്ട് വയ്യ. ഉച്ച സമയത്താണ് ഇതിപ്പോൾ ചെയ്തത്.
വറുത്ത് എടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒരു കറിവേപ്പില അതിന് മേലെ ഇട്ടാൽ നല്ല മണമാണ്. ആ മീനെ വറുക്കണതിൻ്റെ ആ മണവും കറിവേപ്പിലിൻ്റെ മണവും കൂടി മിക്സായി വരുമ്പോണ്ടല്ലോ നല്ല മണമാണ്. അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കണം. വലിയ പണിയൊന്നുമില്ല. മീൻ നേരാക്കാൻ മാത്രം കുറച്ച് റിസ്ക്കുള്ളൂ. പക്ഷേ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിടാം. മറിച്ചിട്ട് നല്ലോണം മുരിച്ചെടുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കണ്ടോ, കരിയാനും പാടില്ല, ഒരു സ്ലോ ആക്കി വെക്കണം. ഇങ്ങനെ ഇട്ടിട്ട് വേണം നമ്മളത് ചെയ്യണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മറിച്ചിട്ടിപ്പോൾ ഇങ്ങനെ, അതായത് ഒരുപാട് കരിയാനും പാടില്ല, മുരിഞ്ഞിട്ടുണ്ടാവണം. ഒരുപാട് മുരിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് എടുക്കാനുള്ള വലിയ ദശ എന്ന് പറയാനൊന്നുമില്ല, ഇറച്ചി എന്ന് പറയാനില്ല തന്നെയില്ല. അതുകൊണ്ട് ഈ ഒരു വിധത്തിൽ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് കഴിക്കാനുണ്ടാവും. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഒന്ന്.